Arjun Sreethu Biggboss Malayalam Season 6. ഇന്നലെ ഒരുപാട് മെസ്സേജുകൾ വന്ന ദിവസമാണ്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും കമന്റ് ബോക്സിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ്, അർജുനും ശ്രീതുവിനും എന്താണ് പറ്റിയത്. അതായത് ഈ ഇന്നലത്തെ ദിവസം, അതായത് ശ്രീതുവിന് ബർത്ത്ഡേ ഒക്കെ അവർ നല്ല രീതിയിൽ ആഘോഷിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ട് അവർ സംസാരിക്കുന്നില്ലേ, അവർ മിണ്ടുന്നില്ലേ, ആ ഒരു പഴയ വൈബ് കീപ്പ് ചെയ്യുന്നില്ലേ, അവരുടെ ഫ്രണ്ട്ഷിപ്പിന് എന്താണ് പറ്റിയത്, ഒരുപാട് കമന്റുകളും ഒരുപാട് ഇൻസ്റ്റാഗ്രാം മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ അവരെന്താണ് സംസാരിച്ചത്? ഇന്നലെ രാത്രി അവർ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്കും കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് പോവാം. അതെ, ഇന്നലെ അവർ ഒരുപാട് നേരം ഒന്നും സംസാരിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഇന്ന് മെയിലിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മിനിഞ്ഞാന്നത്തെ ലൈവിൽ ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ക്ലൂ മോർണിംഗ് സോങ് ആയിട്ടേട്ടം തന്നൂടെ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. മീൻസ് അത് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ മോർണിംഗ് സോങ്ങിന്റെ കാര്യത്തിൽ ആ മോർണിംഗ് സോങ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു മോർണിംഗ് സോങ്ങിനെ പറ്റി പറയുന്നത് ഇതാരാ പറഞ്ഞതെന്ന് ഞാൻ പറയുന്നില്ലേ, അവരുടെ കൺസേൺ ഇല്ലാണ്ട് നമുക്ക് ആ ഒരു പേര് പറയണ്ടല്ലോ. സോ എന്തായാലും യെസ്റ്റർഡേ മോർണിംഗ് നന്ദലാല സോങ് ഉണ്ട്. അത് ഒരു ബിഗ് ബോസ് ശ്രീതുവിന് കൊടുത്തൊരു ക്ലൂ ആണ്. അതായത് ബർത്ത്ഡേ സെലിബ്രേഷന് ശേഷം Sreethu was talking to Bigg Boss camera and requested to Bigg Boss to give a clue in next day's morning song. മാത്രമല്ല ആ സോങ് ഫ്രെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കിയാൽ മതി, ശ്രീതുവിന്റെ റൂമിലെ ഡെൻ റൂമിലെ മിററിലൂടെ അർജുന്റെ ബെഡ് ഫോക്കസ് ചെയ്താണ് സ്റ്റാർട്ട് ചെയ്തത്. So most of audience has note it എന്ന് പറഞ്ഞിട്ടാണ്. സോ ആ ഒരു കാര്യം നിങ്ങൾ ഒന്ന് വിശകലനം ചെയ്യാം. സോ എന്തായാലും ഇന്നലെ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്നലെ ഇവരുടെ സംസാരത്തിനിടയിൽ, അതായത് രാത്രി സംസാരത്തിനിടയിൽ ഒരു ബർത്ത്ഡേ ആയിട്ടൊരു ട്രീറ്റ് പോലും തന്നില്ല. ലെഗ് പീസൊക്കെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി തിന്നുമായിരുന്നു ശ്രീതു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് ആ ഒരു ഇവര് അത്ര അടുപ്പം ഇന്നലത്തെ ഒരു രാവിലെ തൊട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നില്ലായിരുന്നു. പിന്നെ അതിനിടയിൽ ഉച്ചയ്ക്ക് കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഈ ഒരു പച്ചക്കറി അർജുൻ പച്ചക്കറി അരിയുന്നുണ്ടായിരുന്നു. അർജുൻ അപ്സര നന്ദനയൊക്കെയുള്ള സമയത്ത് പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇവർ കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. അതായത് നീ നടിക്കണ്ട, നിന്റെ നടിപ്പ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്റെ അടുത്ത് വേണ്ട തമ്പി എന്ന് പറയുന്നത്, എന്റെ അടുത്ത് വേണ്ട വേഗാതാവോ, എന്റെ അടുത്ത് വേഗാതെ തമ്പി എന്ന് പറയുന്നുണ്ടായിരുന്നു. തമ്പിയ, അപ്പൊ അർജുൻ തമ്പിയാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ല അണ്ണ എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെ പറഞ്ഞിട്ട് അർജുൻ അവിടെ ഒരു എന്തോ ഒരു കാര്യം ചോദിക്കാൻ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമെന്ന് ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. കിച്ചണിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്, സത്യം പറയുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒന്നും മിണ്ടുന്നില്ല. എനിക്ക് തോന്നുന്നു കുറേ സംസാരങ്ങൾ ഇവർ കട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. ഇന്നലെ ലൈവിലും BB പ്ലസിൽ കാണിച്ച കുറച്ച് കാര്യങ്ങളൊന്നും ലൈവിൽ ഇവരെ സംസാരിക്കുന്ന ആ ഒരു സംഭവം ഒന്നും ഇല്ലായിരുന്നു. ഒന്നാമത് ജയില്, പിന്നെ പവർ റൂമിൽ പ്രശ്നം, അങ്ങനെ ആയോണ്ടായിരിക്കാം. ആ ഒരു സമയത്ത്, ഈ ഉച്ച സമയത്ത് ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ എന്നിട്ട് പാട്ടാണ് പാടുന്നത്. ഇവർ പാട്ടിലൂടെ ചില സമയത്ത് കമ്മ്യൂണിക്കേഷൻ, എന്നെ സൊല്ല പോരേ നീ എപ്പ സൊല്ല പോരേ കാത്തിരിക്ക ആ പാട്ടില്ലേ, ആ പാട്ട് അർജുൻ അവിടെ കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ ആ ഒരു ടൈമിൽ പിന്നെ കാണിക്കുന്നില്ല. പിന്നെ രാത്രിയാണ് സംഭാഷണവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുവരെ ഇവരധികം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊന്നുമില്ല കേട്ടോ. രാത്രി ഇവർ ബീൻ ബാഗിലിരുന്ന് കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. അത് BB പ്ലസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ലൈവിൽ ആ ഒരു സെഗ്മെന്റ് കണ്ടിട്ടില്ല. പിന്നെ പവർ റൂമായിട്ടുള്ളൊരു പ്രശ്നങ്ങളും കാര്യങ്ങളാണ്. നന്ദന അറിയാണ്ട് പവർ റൂമിൽ ശ്രീരേഖ ചേച്ചിയൊക്കെ ആ ഒരു ഐസ്ക്രീം എടുത്ത് കഴിച്ചു എന്ന് പറയുന്നത് നന്ദന പ്രശ്നമാക്കുന്നു. നന്ദന ആ ഐസ്ക്രീം എടുത്ത് അർജുനും ശ്രീതുവിനും കൊടുക്കുന്നുണ്ടായിരുന്നു. അവർ കഴിക്കുന്നതൊക്കെ ആ ഒരു സമയത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ ആ ഒരു അർജുൻ പിന്നെ അതിൻ്റെ ഇടയിൽ റസ്മിൻ അവിടെ കയറി വരുന്നുണ്ടായിരുന്നു. പിന്നെ ബീൻ ബാഗിൽ റസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്തും അർജുൻ ഇങ്ങനെ വന്നിരിക്കുന്നത് ഞാൻ ഈ ആഴ്ച പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫെയർവെൽ ആണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ആ ടൈമിലാണ് ഈ ഒരു കാര്യം പറയുന്നത്, അതായത് നമ്മുടെ ബർത്ത്ഡേ ആയിട്ട് ഒരു ട്രീറ്റ് പോലും ഫ്രണ്ട്സിന് തന്നില്ല. ഞാൻ നോക്കുമ്പോൾ ഉച്ചക്കൊക്കെ ലെഗ് പീസൊക്കെ എടുത്ത് ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് തിന്നുമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ടോക്കും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. എനിക്ക് അതായത് കഴിഞ്ഞ ആഴ്ച വന്ന നന്ദന വരെ എനിക്കൊരു കോഴിമുട്ടയൊക്കെ കൊണ്ടു തന്നു, ബർത്ത്ഡേ ആയിട്ട് ശ്രീതു ഒന്നും കൊണ്ടു തന്നില്ല എന്നുള്ള രീതിയിലുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. സോ അതിൻ്റെ ഇടയിൽ ഈ ഒരു ഐസ്ക്രീമിൻ്റെ ഇഷ്യൂ, ഈ പവർ റൂമിൻ്റെ ഐസ്ക്രീം അറിയാതെ എടുത്ത് കഴിച്ചു എന്നുള്ള ഇഷ്യൂ ഒക്കെ ഇല്ലേ, അതിങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നതുകൊണ്ട് ആ ടോക്കും അങ്ങനെ ഇതായിപ്പോയി. കുറച്ചധികം കാര്യങ്ങൾ ആ ഒരു സമയത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരു ഡീപ്പ് കോൺവെർസേഷനോ അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ള ഒരു സംഭവമൊന്നും പറയുന്നില്ല. അതായത് ഞാൻ ഈ ആഴ്ച പോയി കഴിഞ്ഞാൽ ഇതെൻ്റെ ഫെയർവെല്ലാന്നൊക്കെ പറയുമ്പോഴും ഒരു പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. മേ ബി അത് ആ ഒരു ഗെയിം നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് അറിയാത്തതിൻ്റെ ഏറ്റവും വലിയൊരു റീസൺ അവിടെ ഉണ്ടാവും ശ്രീതുവിൻ്റെ അടുത്ത്. പിന്നെ ഇത് എങ്ങനെയാണ് പുറത്തു പോകുന്നത്, ആ ഒരു കത്തൊക്കെ വന്നു കഴിഞ്ഞപ്പം ഇമോഷണലി ആണെങ്കിലും വീട്ടുകാരെ അത് വേദനിപ്പിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ ശ്രീതുവിനും അവിടെ തോന്നി തുടങ്ങിയിട്ടുണ്ടാവാം. അതൊക്കെ തന്നെ ആയിരിക്കാം ഇവരെ കുറച്ച് അകലം പാലിക്കാൻ. അർജുൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ശ്രീതുവിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും രണ്ടുപേരും ഒരു കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട ആ ഒരു രീതിയിൽ പോകുന്നുണ്ട്. അത് മീൻസ് അത് അവരുടെ ഒരു പ്ലസ്സും കൂടിയാണ്. അവർ ഇപ്പം വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട. ഇപ്പം ബിഗ് ബോസിൽ തന്നെയുള്ള വേറെ ഇതിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് അത് എന്താന്ന് പോലും അറിയാണ്ട് അവർ സ്ട്രഗിൾ ചെയ്ത് ആ ഒരു ഇതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇവർ രണ്ടുപേരും ഓക്കെയാണ്, നല്ലൊരു ഫ്രണ്ട്സ് ആണ്, പക്ഷെ വേറൊരു വലിയ ഇഷ്യൂവിലേക്ക് പോകുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ തോന്നിയിട്ടുണ്ട്. സോ എന്തായാലും ഇത്രയാണ് ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ. വലിച്ചു നീട്ടാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞു പോകുമ്പോൾ കുറച്ച് വലിച്ചു നീട്ടുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പം ഇതുപോലുള്ള വീഡിയോസ് വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് രണ്ട് പേര് അല്ലെങ്കിൽ ഈ ആഴ്ച രണ്ട് പേര് പുറത്തു പോകുന്നൊക്കെയാണ് കേൾക്കുന്നത്. ആരൊക്കെയാണ് പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയാണ്ടിരിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.